നമുക്കിവിടെ രണ്ട് ദിവസം കൊണ്ട് മഴയൊക്കെയാണേ. രാവിലെ മഴ അങ്ങോട്ട് പെയ്ത് തോർന്നതേ ഉള്ളൂ. ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് എട്ടിൻ്റെ പണി കൊടുക്കുന്നുണ്ട്, സോറി ഏഴിൻ്റെ പണി കൊടുക്കുന്നത് കണ്ട് സന്തോഷിച്ച് സന്തോഷിച്ച് ഇപ്പം എൻ്റെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എനിക്കിട്ടും പണി തുടങ്ങിയെന്ന് തോന്നുന്നു. രണ്ട് ദിവസം മുമ്പ് ഫ്രിഡ്ജൊന്ന് കംപ്ലൈൻ്റായി. പിന്നെ അവനെ ഒന്ന് ശരിയാക്കി വെച്ചപ്പം ദാ ഈ ഫോണാണ് എനിക്ക് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യാനൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത്. ഇവനും പെട്ടെന്ന് സുഖമില്ലാതായി. എന്തോ കാര്യമൊന്നും അറിയത്തില്ല. ഇവൻ പറയുന്ന പണിയൊന്നും ചെയ്യുന്നില്ല. ഞാൻ എന്തെങ്കിലും ഒരു പണി പറയും, അവൻ അവൻ തോന്നുന്ന അവന് തോന്നുന്ന പോലെ അവൻ ചെയ്യും. ഇതൊക്കെയാണ് കുഴപ്പം. ഇൻഷോട്ടിൽ കയറിയിട്ട് ആദ്യം നോക്കുമ്പോൾ എൻ്റെ ഫോട്ടോസൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതൊക്കെ എല്ലാം വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ ഞാൻ കുറേ ഫോട്ടോസ് സെലക്ട് ചെയ്തപ്പോൾ അവ അനങ്ങിയില്ല. ഇന്ന് ഞാനൊന്ന് ഓണാക്കി നോക്കിയപ്പം ആ ഫോട്ടോയൊക്കെ സെലക്റ്റായി കിടക്കുന്നു. എന്തോ ചെറിയ കുഴപ്പമേ ഉള്ളൂ. ആ എന്തായാലും ഇനിയിപ്പോൾ രണ്ട് ദിവസം ഇവന് റെസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പറയുന്ന പണി ചെയ്യാത്ത ഇവനെയും കൊണ്ട് ഞാൻ എന്തു ചെയ്യും? അപ്പോൾ എന്തായാലും എൻ്റെ കയ്യിൽ ഇതാ ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഫോണുണ്ടായിരുന്നു. അവനും ഇച്ചിരി അസുഖമൊക്കെ ഉള്ളവനാണ്. പിന്നെ തമ്മിൽ ഭേദം തൊമ്മൻ എന്നാന്നല്ലോ. അതുകൊണ്ട് എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഇനി ഇവനെ വെച്ചൊന്ന് ഓടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും മറ്റവൻ്റെ അസുഖമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയും വേണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ കാണാവേ.